Q and calling, Q and calling. Suspect spotted sir. இந்த வழியா வந்துட்டு இருக்கான் sir. Okay. Get down.
എന്നാ സാർ ഇത്? What's matter?
Muthuvelu, you are under arrest.
എന്റെ പേര് മുത്തുവേലു എന്നല്ല, എന്റെ പേര് സാം അലക്സാണ്ടർ എന്നാ. ഞാനൊരു വർക്ക്ഷോപ്പിലെ മെക്കാനിക്കാ.
Don't move.
ഞാൻ എന്റെ ലൈസൻസ് കാണിച്ചു തരാം. അയ്യോ, ഇതാ എന്റെ ലൈസൻസ്.
சார், நாம தேடுற ஆள் இவரு இல்ல சார்.
സാർ, സാറിന് മിസ്റ്റേക്ക് പറ്റിയതാ. എന്റെ പേര് സാം അലക്സാണ്ടർ, സാംസ് ഗരാജിന്റെ ഓണറാ. സാറ് കൈ കാണിച്ചപ്പോ നിർത്താതെ പോയത് ഞാൻ ഈ വണ്ടിയുടെ ബ്രേക്ക് ടെസ്റ്റ് ചെയ്യായിരുന്നു. നാളെ റേസിന് പോകേണ്ട വണ്ടിയാ, അതാ നിർത്താതെ പോയത്. അയ്യോ അയ്യോ sir, don't.
Follow him. Reverse, reverse. Come on, quick, quick, fast. Take him. Mm.
എന്താണ്?
Thank you, Mister
Sam Alexander.
ആ, നിങ്ങൾ വലിയൊരു സഹായമാണ് ഗവൺമെന്റിന് ചെയ്തത്. I will recommend you for reward.
Thank you sir. എനിക്ക് റിവാർഡൊന്നും വേണ്ട, ഇതിന്റെ എല്ലാ ബഹുമതികളും സാർ എടുത്തോണം. പക്ഷേ സാർ, ഈ പോലീസ് വണ്ടികളുടെ ഒന്നും കണ്ടീഷൻ ശരിയല്ല. ഇപ്പൊ ഇതിന്റെ ഒന്ന് റേസ് ചെയ്തേ, അതിന്റെ കാർബറേറ്റർ ശരിയല്ല. അതിന്റെ കണ്ടോ, അതിന്റെ സൈലൻസർ മിസ്റ്റേക്ക് ആണ്. പിന്നെ ആ രണ്ട് വണ്ടികൾ ഓടിക്കാനേ കൊള്ളില്ല. അപ്പോ ഈ വണ്ടികളുടെ പണി സാംസ് ഗരാജിന് തരികയാണെങ്കിൽ ഞങ്ങളുടെ ടെക്നിക്കൽ എഫിഷ്യൻസി കാണിച്ചതിനെ സൂപ്പർ കണ്ടീഷൻ ആക്കി തരാം.
Okay.
Thank you sir.
എന്തു പറ്റി? അയ്യോ,
കാലുപിടുത്തത്തെ പറ്റി കേട്ടിട്ടുണ്ട്, കാലുപിടുത്തം കണ്ടിട്ടുണ്ട്. പക്ഷെ കാല് കൈ വെച്ചോണ്ട് നിൽക്കുന്ന രണ്ട് കോന്തന്മാരെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. എടാ ഒരു തെറിയാടാ, വാടകക്കാലാണ്, നാടകത്തിലെ വേതാളത്തിന് ഉപയോഗിക്കേണ്ട കാലാണ്. കാറ് വീണോ തകർന്നു, ഇനി ഇത് എറിഞ്ഞും കൂടി തകർക്കാതെ ഇത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കാൻ അലക്സ് കൂട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എടുക്കണത്
ഭദ്രമായിട്ടാണ് ഇതെടുത്ത് കാറിന്റെ അടിയിൽ തിരികെ വെച്ചത്.
അതാണ് ടെസ്റ്റിംഗ്.
എന്ത് കാലോ?
അല്ലടോ, നിങ്ങളിൽ ആർക്കൊക്കെ ജാക്കി വെക്കാൻ അറിയാമെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ നിങ്ങളോട് ഇന്ന് വെളുപ്പിനെ വന്ന് ഈ കാറ് ജാക്കി വെച്ച് പൊക്കാൻ പറഞ്ഞ. ആരാടാ ജാക്കി വെച്ചത്?
ഞങ്ങൾക്കൂടെ പണി കൂടുതൽ, അതുകൊണ്ടാ പയ്യനെ ഏൽപ്പിച്ചത്.
അയ്യോടാ, പണി പഠിക്കാൻ വന്ന് ഈ പഞ്ഞി പയ്യനെ കൊണ്ട് ആദ്യം ജാക്കി തന്നെ വെപ്പിക്കണോടാ. എന്റെ സ്വന്തം കാലായിരുന്നെങ്കിലോ
ഞങ്ങളത് ആഘോഷിച്ചേനെ.
പോലീസ്.
അതെ, വണ്ടികളൊക്കെ അവിടെ ഇട്ടേരെ, നാളെ വൈകുന്നേരം വന്ന് കൊണ്ടുപോവാ.
ശരി.
ഈ വർക്ക്ഷോപ്പിലെ വർക്ക് മുഴുവൻ ഞാൻ തന്നെ ക്യാൻവാസ് ചെയ്യണമെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്.
സ്വന്തം സ്ഥാപനമാവുമ്പോ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും.
അതെ
അല്ല, നാളെ വൈകുന്നേരത്തിനകം ഈ വണ്ടികളൊക്കെ എങ്ങനെ റെഡിയാക്കി കൊടുക്കും?
വളരെ ബുദ്ധിമുട്ടാണത്.
ഹാർഡ് വർക്ക് ചെയ്യണം. വെറുതെ ശമ്പളം വാങ്ങിച്ച് വെറുതെ ഇരുന്നാ പോരാ.
പകല് മുഴുവൻ ഈ വർക്ക്ഷോപ്പിലെ പണിയും രാത്രി രാത്രി നിന്റെ നാടകത്തിന്റെ റിഹേഴ്സലും. സ്വസ്ഥമായിട്ടൊന്ന് വണ്ടിയുടെ അടി കിടന്ന് ജോലിയാന്ന് വെച്ചാൽ കാല് വാരാൻ കുറെ കാലമാണ്. അതെ.
ആര് കാല് വാരും?
കാലുവാരലൊന്നും നടക്കില്ല. അതിനു വേണ്ടിയുള്ള ഒരു കൊളാബറേഷൻ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. കാലുവാരി പോലും.
കാലുവാരാൻ ഒരുത്തി കുറ്റിയും പറിച്ചു പോയിട്ടുണ്ട് വീട്ടിലോട്ട്.
ആര്?
നാടക നടി കൊട്ടാരക്കര കോമളം. ഓ, വീട്ടിലോട്ട് ചെല്ല ആരെയും.
എടി സോണി, നിനക്ക് ആ മേശപ്പുറത്തെങ്ങാനും പോയിരുന്ന് കഴിച്ചുകൂടായോ?
ഹോ, എനിക്ക് വയ്യ. ഇത് അവളായിരിക്കും ആ കൊട്ടാരക്കര കോമളം. ഈ അച്ചാച്ചൻ എവിടെ പോയി കിടക്കുക? ഞാൻ ഫോൺ എടുത്ത് മടുത്തു.
നീ അവിടെ ഇരിക്കെ, ഞാൻ പോയി അവളോട് നാല് വർത്താനം പറഞ്ഞിട്ട് വരട്ടെ. അവന്റെ ഒരു നാടകവും നാടകക്കാരി. ഹലോ, ആരാ?
ഞാൻ നാടക ആർട്ടിസ്റ്റ് കോമളം. അലക്സേട്ടന്റെ മദറല്ലേ?
അലക്സേട്ടന്റെ
മദറല്ലേ?
ശബ്ദം കേട്ടിട്ടെന്താ ഫാദർ ആണെന്ന് തോന്നിയോ?
അയ്യോ, അലക്സിയേട്ടന്റെ അമ്മ തന്നെ. അമ്മയുടെ ഈ തമാശ അലക്സിയേട്ടനെ കിട്ടിയിരിക്കുന്നല്ലേ?
ഇപ്പൊ കുട്ടിക്ക് എന്താ വേണ്ടേ?
എനിക്ക് അലക്സിയേട്ടനെ വേണം.
എന്താ, അലക്സേട്ടനെ വേണമെന്നോ? അലക്സ് ഇവിടെ ഇല്ലാന്ന് നേരത്തെ വിളിച്ചപ്പോഴും സോണി പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ എപ്പോഴും എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തുന്നേ?
അയ്യോ മദറെ, അത് എനിക്ക്
എനിക്കൊന്നും കേക്കണ്ട. ഇനി മേലാൽ ഇങ്ങോട്ട് ഫോൺ ചെയ്ത് പോകരുത്. ഇവറ്റയ്ക്കൊക്കെ മാനം മര്യാദയില്ലേ? അലക്സിയേട്ടൻ.
എന്തുവാടി ഇത്ര കിണിക്കാൻ?
അല്ല, അമ്മയുടെ ഭാവാഭിനയം കൊള്ളാം. ഞാൻ ഇച്ചായനോട് പറയാം അമ്മയ്ക്ക് ഒരു റോൾ തരാൻ.
ഓടി ഇവിടുന്ന്, വീക്ക് കൊള്ളാതെ. അവനിങ്ങ് വരട്ടെ, അവന്റെ നാടകഭ്രാന്തി ഞാൻ ഇന്നത്തോടെ തീർക്കുന്നുണ്ട്.
എന്റെ ഈശോ, എന്തായാലും അവള് വീട്ടിൽ വന്നിട്ടില്ല. എന്റെ പുണ്യോളം.
നാശം പിടിക്കാൻ.
ഹലോ അലക്സിയർ.
അലക്സേട്ടനാണോ?
അതെ.
ഓ, ഞാൻ എത്ര നേരമായിട്ട് ഇങ്ങനെ ഫോൺ വിളിക്കുന്ന എന്റെ അലക്സേട്ടാ.
ആ ഹലോ, പപ്പു മേസ്ത്രിയാണോ? എന്താ പപ്പു മേസ്ത്രി?
മനസ്സിലായി മനസ്സിലായി.
ആ മിണ്ടാടി, ആണുങ്ങൾ സംസാരിക്കുമ്പോ നിനക്കെന്താ കാര്യം?
കോമള മേസ്ത്രി എന്താ പറയുന്നേ?
ഏ അലക്സേട്ടാ,
അല്ല അയ്യോ, അവിടെ പറഞ്ഞല്ല കോമ അല്ല മേസ്ത്രി, നമ്മുടെ M X W double eight double four ഇല്ലേ, അതിന്റെ ബോഡി മിസ്റ്റേക്ക് ആണ്.
ഏ
ഏ ഹലോ, ഏ എടി നിന്നെ ഞാൻ മിണ്ടരുത് മിണ്ടരുത്.
എന്നോടാണ് ഇച്ചായ നാടകം കളിക്കുന്നേ? ഞാൻ അമ്മയോട് പറയാം. അയ്യോ അമ്മേ,
അയ്യോ, ഈ ഉള്ളവളെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ എന്റെ അലക്സേട്ടാ.
അല്ല കോമളം, എന്റെ പേഴ്സ്, എന്റെ പേഴ്സ് എടുക്കരുത്, എന്റെ പേഴ്സ്.
എന്നെ ഒരു കള്ളിയായി മാത്രം കാണല്ലേ എന്റെ അലക്സേട്ടാ.
അയ്യോ, നൂറ് ഇരുന്നൂറ്.
തരില്ല.
ഇച്ചായൻ എഞ്ചിൻ ഓയിൽ വാങ്ങിക്കാനുള്ളതാ. ഡേ അതവിടെ വെക്കേ, അവിടെ വെക്കേ.
എന്റെ കഴുത്ത്.
ഇതാ.
എന്താ ഇത്?
അയ്യോ, ഇനിയെങ്കിലും ഒന്ന് നിർത്തണ്ട കോമളം.
ആരാടാ ഫോണില്?
അയ്യോ അമ്മ, മേസ്ത്രി, കോമ കോമസ്ത്രീ.
ആര്?
അല്ല അമ്മ, അയ്യോ മേസ്ത്രിയാ.
ഇങ്ങോട്ട് തരാം.
അയ്യോ അലക്സേട്ടാ, എന്തൊക്കെയായി പറയുന്നേ? എനിക്ക് പേടിയാവുന്നു.
എനിക്കും പേടിയുണ്ടടി. ഞാനേ അലക്സിന്റെ മദറാ. എടാ നിക്കടാ അവിടെ. കൊണ്ട നാടകക്കാരികളുടെ കൂടെ കൊഞ്ചാനും കൊഴയാനും നടക്കുന്ന ഒരുത്തൻ. ഇന്ന് നിർത്തിക്കോണം നിന്റെ നാടകം കളി.
ഗ്രേസിക്കുട്ടി, തലമുറ തലമുറകളായി കൈമാറി വന്ന ഞങ്ങളുടെ കുടുംബ പാരമ്പര്യമാണ് നാടകം. അധികമാരും അറിയാൻ ഇടയില്ലെങ്കിലും അഭിനയ സാമ്രാട്ടായിരുന്ന വണ്ടിപ്പാപ്പന്റെ ധർമ്മപത്നിയായ ഭവതിയാണോ എന്നോട് ഇങ്ങനെ പറയുന്നത്? ഛായ്, ലജ്ജാവഹം. അമ്മേ, ഞാൻ റിഹേഴ്സലിന് പോയിട്ട് വരട്ടെ.
ആ
Very nice.
എടാ.
മാനസ സരോവരത്തിൽ കൂമ്പി വിടർന്നു നിൽക്കുന്ന ഒറ്റ താമര എന്റെ ശകുന്തള. അകം പിടിക്ക ഇരുപുറവും രണ്ട് നെയ്യാമ്പലുകൾ, അനസൂയയും പ്രിയംവദയും. താത കണ്ണൻ തപോഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? എത്തിയില്ലേ ശകുന്തളെ?
ശകുന്തള ലജ്ജയോടെ എത്തിയിട്ടില്ല നാഥാ, എത്തിയിട്ടില്ല നാഥാ.
എന്റെ നാഥാ.
അയ്യേ, ഇങ്ങനെ വെച്ചേ കൃഷ്ണൻകുട്ടി പ്രോംപ്റ്റ് ചെയ്ത് കേട്ടില്ലേ?
ഓ, ദുഷ്യന്തം വന്നാ പിന്നെ ശകുന്തള ദുർവാസാവനെ മൈൻഡ് ചെയ്യൂ.
താന്ന് പോടോ കൊച്ചെ, ഇനിയെങ്കിലും പറയുന്നത് ശ്രദ്ധിച്ച് കേക്ക്. താത കണ്ണൻ എവിടെയെന്ന് ഞാൻ ചോദിക്കുമ്പോ ഒരു നാണത്തോടെ അടക്കത്തോടെ എത്തിയിട്ടില്ല നാഥ എന്ന് പറയണം. അല്ല ഓടിക്കയറി ഇങ്ങോട്ട് കയറല്ല വേണ്ട. ഇവിടെ പകല് മുഴുവൻ വായി നോക്കിയിരിക്കുമ്പോ തനിക്ക് ഒന്ന് പഠിപ്പിച്ചു കൊടുത്തൂടെ?
പബ്ലിക് ടെലിഫോൺ ബൂത്തിൽ ചെന്നിരുന്ന് ഡയലോഗ് പഠിപ്പിച്ചു കൊടുക്കാൻ എന്നെ കിട്ടത്തില്ല.
എങ്ങനെ?
ഈ പബ്ലിക് ടെലിഫോൺ ബൂത്തില്ലേ, ആ ബൂത്തിൽ ചെന്നിരുന്ന് ഈ ഡയലോഗ് പഠിപ്പിച്ചു കൊടുക്കാനേ എന്നെ കിട്ടത്തില്ല.
ആ ആ ആ പറഞ്ഞ കേട്ടല്ലോ, കുത്തിപ്പോയിരുന്ന ഡയലോഗ് പറഞ്ഞു കൊടുക്കാൻ എന്നെ കിട്ടത്തില്ലെന്ന്. കൊച്ചെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ? വെറുതെ എന്നിട്ട് ചാടിക്കരുത്.
നമുക്കൊന്നുകൂടെ നോക്കാം.
പുറമെടുക്ക്.
ഉം നോക്കാം.
താതകണ്ണൻ തപോഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? ഡയലോഗ് പറയൂ.
എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ലേ? ഇന്ന് രണ്ടിലൊന്ന് തീരുമാനം. എവിടെ എന്റെ തന്ത?
താതകണ്ണൻ തപോഭൂമിയിൽ.
താതകണ്ണൻ നിന്റെ എവിടെ നിന്റെ ഒറിജിനൽ തന്ത? കേക്ക് കൊട്ടാരക്കര.
ഞാൻ പറഞ്ഞില്ല അവളെ കൊണ്ട് അഭിനയിക്കാനൊന്നും പറ്റൂല.
അവക്ക് അതൊന്നും അല്ലടോ പരിചയം.
ഓച്ചിറ വേലുക്കുട്ടി, സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതർ, ഇവരൊക്കെ അഭിനയത്തിന്റെ കാര്യത്തിൽ എന്റെ മുമ്പിൽ ഒന്നുമല്ലായിരുന്നു.
അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അല്ല ചേട്ടാ, ഇത്രയും വലിയ നിലയിലിരുന്ന ചേട്ടാ പിന്നെ എന്ത് ഇപ്പൊ ഇങ്ങനെ ശുഷ്കിച്ചു പോയത്?
എന്തോന്ന്
ഇങ്ങനെ കോലം കെട്ട് പോയത് എന്തുകൊണ്ടാണെന്ന്?
പ്രാരാബ്ദം.
പ്രാരാബ്ദം ഉണ്ടെങ്കിൽ വേറെ വല്ല പണിക്കും പോണം. നാടകത്തിന് ഇനി എത്ര ദിവസം ഉണ്ടെന്നാ? റിഹേഴ്സൽ തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായി. ആക്ടിങ്ങിന്റെ കാര്യം പോട്ട്, ഒരൊറ്റ ഡയലോഗെങ്കിലും തന്റെ മോള് നേരെ പറയുന്നുണ്ടോ? ഇതിനെ കൊണ്ട് ഞാൻ എങ്ങനെ സ്റ്റേജിൽ കയറും?
മുതലാളി, അത്
ഒന്നും പറയണ്ട, ഇപ്പൊ ഇതിനെ കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിക്കണം.
അലക്സേട്ടാ,
അലക്സൂട്ടി, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ.
ഒന്നും ആലോചിക്കണ്ട, ഇപ്പൊ പെട്ടി എടുത്തോണ്ട് ഇറങ്ങിക്കണം.
പറഞ്ഞു കേട്ടില്ലേ? വാ, സാധനങ്ങൾ എടുത്തോണ്ട് ഇറങ്ങ് പോയത്.
ഇറങ്ങ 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 ഇറങ്ങ.
ഡാടാ നിക്ക് നിക്ക്
ഏ
ചതിക്കല്ലേ മുതലാളി, ഒന്നും രണ്ടുമില്ല, ഏഴ് പെൺമക്കളാ. വേറെ നിവൃത്തിയില്ല ചേട്ടാ. ഇവളുടെ വരുമാനം കൊണ്ടാ കുടുംബം കഴിയുന്നേ.
അലക്സൂട്ടി അലക്സൂട്ടി അലക്സൂട്ടി, വരുന്ന വരട്ടെ, നമുക്ക് ഒരു ചാൻസ് കൂടി കൊടുത്തു നോക്കാം.
ഏ കൈ
അയ്യോ ചേട്ടാ,
മേശിരി പറഞ്ഞോണ്ട് ഇന്ന് രാത്രിയോടെ ഞാൻ ചാൻസ് തരാം. നാളെ രാവിലെ ഞാൻ വരുമ്പോ നല്ല മണി മണി പോലെ ഡയലോഗ് പറഞ്ഞില്ലെങ്കിൽ ആ താനല്ലടോ, തന്റെ മോള് പറയണം.
പറയാം, പറയും. അതെ, അവള് പറയും പറയും പറയും.
കൃഷ്ണൻകുട്ടി ഡയലോഗ് പഠിപ്പിച്ചോടെ. പോയിരുന്ന് പഠിക്കണേ. പറ.
ചതിക്കല്ലേ മുതലാളി, മുതലാളി.
കൊച്ചേ പറഞ്ഞ കേട്ടല്ലോ, എല്ലാം ഭംഗിയാക്കണം, ഇല്ലെങ്കിൽ എന്റെ കട്ടയം ബോർഡും മടക്കും.
ശരി.
കോമളം,
ഏ
ദാ നോക്ക്,
എന്താ?
ഈ ദുർവാസാവ് കൃഷ്ണൻകുട്ടിയുടെ ഹൃദയത്തിലേക്ക് നോക്ക്. ഇതിന്റെ കവാടം നിനക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുകയാണ്. വരൂ പ്രിയേ ശകുന്തളയെ.
എന്റെ കൃഷ്ണൻകുട്ടി ചേട്ടാ.
ഈ തപോവന ഭൂവിന്റെ സ്വച്ഛന്തതയിലിരുന്ന് സ്വച്ഛമായി മധു നുകരുമ്പോൾ നീ എന്നെ ടെൻഷൻ അടുപ്പിക്കല്ലേ ദുസുണ്ടം കുട്ടി.
ഞാൻ എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും?
ഉം
ഈ നാടകം കളിക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമാണ്.
അതിന് സ്വപ്നത്തിന് എന്ത് പറ്റി?
ഇനി എന്തോന്ന് പറ്റാൻ?
ആ
ആ കോമളത്തെ വെച്ച് എന്നെ അഭിനയിപ്പിക്കാൻ പറ്റില്ല.
ആ ആഹാ
അവളുടെ ഡയലോഗ് അറിയില്ല, അത് പോട്ടെ. അവളുടെ കുഴഞ്ഞുള്ള നടത്തവും ശൃംഗാരവും മൊത്തത്തിൽ മിസ്റ്റേക്ക്.
ആ ആഹാ
എനിക്ക് റിഹേഴ്സൽ ക്യാമ്പിലോ സ്വസ്ഥതയില്ല, വീട്ടിലോ സ്വസ്ഥതയില്ല.
ആ ആ
ഇയാളെന്താ വായും പൊളിച്ചോണ്ടിരിക്കുന്ന കണ്ടതല്ലേ?
എവിടെ നിന്ന് കിട്ടി ഇങ്ങനെ ഒരെണ്ണത്തിന്? മേസരി ഇത്തിരി വർക്കത്തുള്ള ഒരെണ്ണത്തിനെ കൊണ്ടുവന്നായിരുന്നു.
നീ മിണ്ടരുത്, തലയിരിക്കുമ്പോ വാലാടരുത്. നിന്നെയും ചേർത്താ പറഞ്ഞ.
ദേ ദേ ദേ, തലയാടിയാലും വാലാടിയാലും എനിക്ക് നാടകം കളിക്കണം.
ആ നാടകങ്ങളൊക്കെ ഞാൻ എന്ത് വേണോ അത്രേ ഉള്ളോ?
അതിനൊരു ശകുന്തള വേണം. ആ,
ആ
ഞാൻ ഞാൻ കൊണ്ടുവരും. പണ്ട് ഇതുപോലൊരു വൈദ്യരനെ വന്നപ്പോ ഞാൻ കൊണ്ടുവന്നില്ലേ?
അതിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആണോ?
ആ,
ഓ, എങ്കിൽ വേറൊരെണ്ണത്തിനെ കൊണ്ടുവരാം. നല്ല അസല് വൈജയന്തിമാല. ആ വൈജയന്തിമാല പോലൊരു മോഡലിനെ ഞാൻ കൊണ്ടുവരും.
നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ.
എന്ത് നാടകം ആവശ്യമുള്ള കാര്യമില്ലേ?
അതെ, സത്യമായിട്ടും.
എങ്കിൽ കൊണ്ടുവരും. ഏ സത്യമായിട്ടും.
കഥ ഉറക്ക. എന്താ നോക്കുന്ന? കഥ ഉറക്കടി.
ദേ, എല്ലാ ദിവസവും ഇങ്ങനെ വാതിൽ തുറന്നേരം ഞാനിവിടെ കാണില്ല കേട്ടോ.
നീ എവിടെ പോന്നു? വല്ല ചെറുക്കനെ കണ്ടുവച്ചിട്ടുണ്ടോ?
ഏ അങ്ങനൊന്നുമില്ല.
കന്യാസ്ത്രീയാവാൻ പോന്നു?
അയ്യടാ, അത് നടക്കില്ല. നല്ല അന്തസ്സായിട്ട് നൂറ്റൊന്ന് പവന്റെ ആഭരണവും മൂന്ന് ലക്ഷം രൂപ സ്ത്രീധനവും കൊടുത്ത് എന്നെ കെട്ടിച്ചാ മതി. മനസ്സിലായോ?
അയ്യോ, നൂറ്റിയൊന്ന് പവനാ? അയ്യടാ, നൂറ്റൊന്ന് പവൻ. കേട്ടോ അപ്പാ മോളുടെ ഒരു പൂതി.
കേട്ടടാ,
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നോ? അല്ല ഗ്രേസിക്കുട്ടി, ഗ്രേസിക്കുട്ടിക്ക് എത്ര പവൻ കിട്ടി?
പോയി കിടന്നുറങ്ങടാ.
ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, ശ്വാസം വിടല്ലേ, ആയിട്ടില്ല, നിക്ക് നിക്കേ.
അയ്യോ എന്റെ മുതലാളിയേ, എന്റെ പെണ്ണ് പോയേ. അയ്യോ അയ്യോ അയ്യോ,
ഓ, എന്ത്? ഏ,
എന്റെ കാര്യം ഞാൻ ആരോട് പറയും? എന്റെ മുതലാളിയേ, എനിക്കിനി ആരാന്നോ?
എന്ത് പറ്റി? ഏ, ആരെ?
എന്റെ കൊട്ടാരക്കര ഭഗവതി അമ്മേ, എന്റെ മോള് പോയ എന്റെ മുതലാളിയേ.
എന്ത് പറ്റിയടോ? എവിടെ എവിടെ?
പാതിരാത്രിയിൽ ആ ദുർവാസാവ് എന്റെ മോളെ നാടകം പഠിപ്പിക്കാൻ.
പറയണോ?
നേരം വെളുത്തപ്പോ എന്റെ പെണ്ണുമില്ല ദുർവാസമില്ല. ഇതാ ഇത് എഴുതി വെച്ചു രണ്ടും കൂടെ ഒരു പോക്ക് പോയെന്റെ മുതലാളിയേ.
പ്രിയപ്പെട്ട അച്ഛ, എന്നെ സ്നേഹിക്കുന്ന ഒരു ആത്മാവിനെ ഞാൻ കണ്ടെത്തി. ദുർവാസാവ് കൃഷ്ണൻകുട്ടിച്ചേട്ടൻ. ഞങ്ങൾ പോകുന്നു. ഇതൊരു ഒളിച്ചോട്ടമല്ല, ജീവിതയാത്രയാണ്. എന്നോട് ക്ഷമിക്കണം, ഞങ്ങളെ അന്വേഷിക്കേണ്ട എന്ന് സ്വന്തം മകൾ കൊട്ടാരക്കര കോമള.
എന്റെ മോളെ.
എന്റെ മാതാവേ.